ഇന്ന് നരേന്ദ്രമോദിയുടെ പേരിൽ സ്വതന്ത്ര ഇന്ത്യ മറ്റൊരു ചരിത്രവും റെക്കോർഡും കുറിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ ആൾ എന്ന റെക്കോർഡ് നരേന്ദ്രമോദി സ്വന്തമാക്കിയ സുവർണ ദിനമാണ് ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചയായ ഇന്ന്. മോദി അധികാരത്തിൽ നാലായിരത്തി എഴുപത്തിയെട്ട് ദിവസം പൂർത്തിയാക്കും. ഇന്ദിരാഗാന്ധിയുടെ പേരിലുണ്ടായിരുന്ന നാലായിരത്തി എഴുപത്തിയേഴ് ദിവസം എന്ന റെക്കോർഡാണ് നരേന്ദ്രമോദി തകർത്തിരിക്കുന്നത്. ഇത് ഈ നൂറ്റാണ്ടിലോ ഇനി വരുന്ന നൂറ്റാണ്ടുകളിലോ ഇന്ത്യ ഭരിക്കുന്ന ആർക്കും ഒരുപക്ഷെ തൊടാൻ പോലും ആകാത്ത റെക്കോർഡായിരിക്കും. കാരണം ബഹുസ്വര രാജ്യം, നാനാത്വത്വം, വിവിധ ഭാഷ, മതം എല്ലാം മറികടന്ന് ഒരാൾക്കും ഒരുപക്ഷെ വരും ഭാവിയിൽ പോലും ഇത്തരത്തിൽ തുടർച്ചയായി ഇന്ത്യ ഭരിക്കാൻ ആകില്ല എന്ന് വരാം. ഇന്ദിരാഗാന്ധി നാലായിരത്തി എഴുപത്തിയേഴ് ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നു എങ്കിൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ആയിരുന്നു അധികാരത്തിൽ നിന്ന് പുറത്തു പോകും എന്ന സ്ഥിതി വന്നപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ജനാധിപത്യം അട്ടിമറിച്ച് പാർലമെന്റ് പിരിച്ചുവിട്ട് സ്വേച്ഛാധിപതിമാരെ പോലെ തന്റെ കസേര നിലനിർത്തുകയായിരുന്നു. മറുവശത്ത് നരേന്ദ്രമോദി ആകട്ടെ പാർലമെന്റിൽ കയറിയതും തന്റെ ഓരോ ടേമിലും അവിടുത്തെ പടിയിൽ തൊട്ട് വന്ദിച്ചാണ്. അത്രമാത്രമാണ് ജനാധിപത്യത്തെയും പാർലമെന്റിനെയും സ്നേഹിക്കുന്നതിൽ ഇന്ദിരാഗാന്ധിയിൽ നിന്നും നരേന്ദ്രമോദിയിലേക്കുള്ള ദൂരം. ജനാധിപത്യ രീതിയിൽ നാലായിരത്തി എഴുപത്തിയെട്ട് ദിവസം നരേന്ദ്രമോദി ഇന്ത്യ ഭരിച്ചു. പതിനാറ് വർഷം ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം ഇടവേളയില്ലാതെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്നതിന്റെ റെക്കോർഡ് ജവഹർലാൽ നെഹ്റുവിനുണ്ട്. എന്നാൽ മോദിക്ക് മുന്നിൽ കാലാവധി ഇനിയും ബാക്കി കിടക്കുന്നു. ഇനിയും വർഷങ്ങൾ ഭരിക്കാനുള്ള ജനവിധി വീണ്ടും ബാക്കി കിടക്കുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയായ മോദി ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയും ഉയർന്ന പദവിയിൽ രണ്ട് പൂർണ്ണ കാലാവധി പൂർത്തിയാക്കിയ ആദ്യ വ്യക്തിയുമാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഭൂരിപക്ഷത്തോടെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു സിറ്റിംഗ് പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ഒരു പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ തുടർച്ചയായി ആറ് തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച പ്രധാനമന്ത്രിമാരിലും മുഖ്യമന്ത്രിമാരിലും മോദി മാത്രമാണ് ഇന്ത്യാ ചരിത്രത്തിലെ ഏക വ്യക്തി എന്ന ബഹുമതിയും നരേന്ദ്രമോദിക്ക് മാത്രം സ്വന്തമാണ്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പന്ത്രണ്ട് വർഷങ്ങളിൽ ഗുജറാത്ത് തെരഞ്ഞെടുപ്പിലും തുടർന്ന് രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയിച്ചു. മാത്രമല്ല, ഇന്ന് നരേന്ദ്രമോദി മറ്റൊരു റെക്കോർഡ് കൂടി ഇന്ത്യയിൽ നേടിയിരിക്കുന്നു. ഒരു സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഇരുപത്തിനാല് വർഷം ഒരു സർക്കാരിനെ നയിച്ചതിന്റെ നാഴികക്കല്ല് അദ്ദേഹം കൈവരിക്കും. ഇക്കാര്യത്തിൽ നരേന്ദ്രമോദി ജവഹർലാൽ നെഹ്റുവിനെയും മറികടന്നു. ഗുജറാത്തിൽ മൂന്ന് വട്ടം മുഖ്യമന്ത്രി ആയ ശേഷമാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത്. ഇത്രമാത്രം റെക്കോർഡ് ഇതാർക്കും ഇന്ത്യയിൽ നേടാനാകില്ല. ആകെയുള്ള സാധ്യത ഇനി നമുക്ക് മുന്നിൽ ഈ റൂട്ടിലുള്ളത് യോഗി ആദിത്യനാഥിനാണ്. എന്നാൽ യോഗി ഇന്ത്യൻ പ്രധാനമന്ത്രി ഭാവിയിലാകണം എന്ന് ആഗ്രഹിക്കുന്ന അനേകം ആളുകളുണ്ട്. അങ്ങനെ വന്നാൽ നരേന്ദ്രമോദിയുടെ റൂട്ടിലൂടെ മറ്റൊരു മുഖ്യമന്ത്രിയും രാജ്യ തലപ്പത്തെത്തിയേക്കാം. ഇന്ത്യ ഭരിച്ച ഏതൊരു പ്രധാനമന്ത്രിക്കും ലഭിക്കാത്ത റെക്കോർഡാണിത്. സ്വാതന്ത്ര്യാനന്തരം ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയും ഹിന്ദി ഇതര സംസ്ഥാനത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന വ്യക്തിയുമാണ് നരേന്ദ്രമോദി. ഇക്കാര്യത്തിലും മോദി ജവഹർലാൽ നെഹ്റുവിനെയും മറികടന്നു.
ഹിന്ദി സംസ്ഥാനത്ത് നിന്നും വന്നാലേ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പറ്റൂ എന്ന ധാരണയും മോദി തിരുത്തുകയായിരുന്നു. ജൂലൈ ഇരുപത്തിയഞ്ചിന് മോദി നാലായിരത്തി എഴുപത്തിയെട്ട് ദിവസം അധികാരത്തിൽ തികയ്ക്കുമെന്നും തുടർച്ചയായി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ വ്യക്തിയായി മാറുമെന്നുമുള്ള ഈ വിവരങ്ങൾ ലോകമാകെയുള്ള ആഗോള നേതാക്കളിലും അമ്പരപ്പ് തന്നെയാണ്. ലോകത്ത് പോലും ജനാധിപത്യ രാജ്യങ്ങളിൽ ആർക്കും സാധിക്കാത്തതാണ്. ഇന്ത്യയിലെ ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ജനങ്ങളെയും തൃപ്തിപ്പെടുത്തണം ഒരു പ്രധാനമന്ത്രിയാകാൻ. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും തുടർച്ചയായ മൂന്നാം വട്ട ജനവിധിയിലും മോദി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിനാല് വരെ തുടർച്ചയായി നാലായിരത്തി എഴുപത്തിയേഴ് ദിവസം പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ മറികടക്കുന്ന നരേന്ദ്രമോദി ഒരു ദിവസം പോലും തനിക്ക് ലഭിച്ച ജനവിധിയിൽ കൂടുതൽ അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിട്ടില്ല. ഒരു അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ച് ഇലക്ഷൻ ഇല്ലാതാക്കിയിട്ടുമില്ല. നല്ല അന്തസ്സോടെ തങ്കത്തിളക്കത്തിൽ ഒരു കരട് പോലും ഇല്ലാത്ത റെക്കോർഡും അവാർഡും തന്നെയാണ് ഇന്ത്യയിൽ ഈ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച നരേന്ദ്രമോദിയുടെ പേരിൽ പിറന്നിരിക്കുന്നത്. അത്യപൂർവങ്ങളിൽ അത്യപൂർവമായ റെക്കോർഡാണിത്. News desk Karma News.